ആ ഹലോ റിയാസ്.
ശരി, എന്താടാ രാവിലെ തന്നെ ആലോചിക്കുന്നത്?
ആ ഒന്നുമല്ല റിയാസ്ക, നമ്മളെ ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഏഹ് ചിന്തിക്കാത്തന്നെ ഒരു കുന്തുമില്ല, അല്ലാത്തന്നെ ഒരു അന്തമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളൊക്കെ അവസ്ഥ.
ശരിക്കും പറഞ്ഞാ അന്തവും കുന്തവും ഇല്ല.
അന്തവും കുന്തുമില്ല.
ആ ആ
ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് എന്താ വെച്ചാലേ, ഇന്നിപ്പോ ഗോൾഡ് റേറ്റിനെ പറ്റിയിട്ട് ഒരു കല്യാണം കഴിക്കാൻ പ്രായമായ ഒരു കുട്ടീന്റെ പിതാവിന്റെ മനസ്സിലുണ്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി അതിന്റെ ചെലവാണ്.
ഉം, ഉം, ഉം,
സ്വാഭാവികമായിട്ട് പണ്ടൊക്കെ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉണ്ടാവുന്ന ചെലവുകൾ ഫുഡായിരുന്നു. ഫുഡിനുണ്ടാക്കുന്നതും അതുപോലെ അതിന്റെ അഡീഷണലായി വരുന്ന പന്തല്, പാത്രം, ഭക്ഷണം, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി എക്സ്പെൻസ് അതിന്റെ അഡീഷണൽ ആയിട്ട് വരുമായിരുന്നു. ഇന്ന് അതിനെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ കവിച്ചു വെക്കുന്ന രീതിയിലേക്ക് ആ കുട്ടീനെ മറ്റൊരാളുടെ കയ്യിലേക്ക് കൊടുത്തയക്കുമ്പോ എന്തെങ്കിലും ഒരു പൊന്നു കൊടുക്കണമെന്ന് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കും.
തീർച്ചയായിട്ടും ആഗ്രഹിക്കും.
ആ, ഇന്നത്തെ ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നായിരത്തി സംതിങ് ആയി കഴിഞ്ഞു. ആലോചിച്ച് നോക്കണം,
അതിപ്പം ഇന്നലെ ത്രീ തൗസൻഡ് സംതിങ് ഇന്നലെ കുറഞ്ഞതാ.
കുറഞ്ഞതാണ് അല്ലേ?
ഇന്നലെ മൂവായിരത്തി എത്രയോ പവന് ഇന്നലെ കുറഞ്ഞത്.
ഓ, ഞാൻ ആലോചിച്ച് നോക്കാണ് റിയാസ് ഖാൻ.
അപ്പോ ഇന്നിപ്പം ഏ, കുറഞ്ഞത് എന്താന്നുള്ളത് അറിയില്ല. പക്ഷെ ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ പറയുന്നത്, അതായത് ഒരു പെൺകുട്ടികളെയും കല്യാണം കഴിക്കുന്ന സമയത്ത് ഗോൾഡ് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം. അല്ല, അങ്ങനെയല്ല റിയാസ് ഖാൻ, അങ്ങനെയല്ല റിയാസ് ഖാൻ. അതിനകത്ത് വേറൊരു കാര്യം എന്താ വെച്ചാല്, ഇത് നമ്മൾ തലമുറകളായിട്ട് പാരമ്പര്യമായിട്ട് അനുവർത്തിച്ചു വരുന്ന ഒരു സംസ്കാരമുണ്ട് ഇതിനകത്ത്. അത് നമുക്ക് പെട്ടെന്ന്, അത് സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകത അങ്ങനെയാ, ഈ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് അടി അടിയുറച്ച് വിശ്വസിക്കുന്ന ചില വിശ്വാസങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങള് നിങ്ങളെ അല്ല നിങ്ങള് മാറ്റം വരണം.
പക്ഷെ അത് ഞാൻ പറയുന്നത് അതിന് മാറ്റം വരണ്ടേ?
അത് പെട്ടെന്ന് നമുക്കൊരു വര വരച്ച പോലെയോ അല്ലെങ്കിൽ ഒരു ഷൂട്ട് ചെയ്യണ മാതിരി പെട്ടെന്ന് നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ആ,
ഒരുപാട് ബോധവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം അനാചാരങ്ങൾ നിർത്താൻ പറ്റൂ. ശരിക്ക് കല്യാണം കഴിച്ചു കൊടുത്തയക്കുമ്പോ, കാരണം നമ്മളെ ഈ ആചാരങ്ങളും അനാചാരങ്ങളും പറയുമ്പോൾ അതിനകത്ത് നമ്മളെ സംസ്കാരത്തിനകത്ത് മതപരമായ ചട്ടക്കൂട് വല്ലാതെ നമ്മളെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മള് അടിസ്ഥാനപരമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളായിട്ട് മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലൂടെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തും കൂടി കൂടെ ചിന്തിക്കണം. നിങ്ങൾക്ക് സാമുദായികപരമായ രീതിയിലുള്ള ചട്ടക്കൂടിനെയും കൂടി ചിന്തിച്ചേ പറ്റൂ. കാരണം നിങ്ങൾ ഉപ്പ ജീവിച്ചിരിക്കുമ്പോ, നിങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ജീവിച്ചിരിക്കുമ്പോ അവരുടെ തലമുറയിലൂടെ കടന്നു പോകുന്ന ആ അനുഭവങ്ങളും കൂടി നിങ്ങൾക്ക് എന്താവണം, നിങ്ങൾ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കും. ആ ആ ആഗ്രഹിക്കുമ്പോ ആഗ്രഹിക്കും ആഗ്രഹിക്കും.
അതുണ്ടാവും. അത് പ്രായമുള്ള ആളുകൾ പ്രത്യേകിച്ചും ആഗ്രഹിക്കും.
അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുമ്പോ ആ
പക്ഷെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത്, ഇന്നത്തെ കുട്ടികളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്.
ഉം
ഓർക്കൊക്കെ നല്ലൊരു ജോലിയുണ്ടാവും.
ഉം
ഓരോ ജീവിതത്തിലും മുന്നോട്ട് ഓരോ ജോലിയാണ് വലുത്. നമ്മൾ കുറെ ഗോൾഡ് കൊടുത്തത് കൊണ്ടോ നമ്മൾ കുറെ വേറെ എന്തെങ്കിലും കൊടുത്തത് കൊണ്ടൊന്നും കാര്യമില്ല. ജീവിക്കാൻ ആവശ്യമായ സാധനം വരുമാനമാണ്. ആ വരുമാനം അവർക്ക് നമ്മൾ നൽകുക. അതായത് നല്ല ജോലിയിലൂടെ നല്ല വിദ്യാഭ്യാസത്തിലൂടെ ഒരു നല്ലൊരു ജോലി നേടിയെടുത്ത് ജീവിതം എന്താക്കുക, ലൈഫ് സക്സസ് ലൈനിൽ എത്താൻ വേണ്ടിയിട്ട് അതിനുള്ള തറയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ അതായത് ഗോൾഡ് കൊടുത്ത് വീട്ടിലിരിക്കുക എന്നുള്ളതല്ല പ്രശ്നം.
അപ്പോ എന്താ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ നമ്മുടെ ജീവിത സാഹചര്യത്തിന്റെ ഇടയിൽ നമ്മൾ മറ്റുള്ള ഒരുപാട് പ്രാരാബ്ദത്തിന്റെ ഇടയിൽ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യ ജീവിതത്തിലെ ജീവിതത്തിലെ ഒരു ഗ്രാഫായിട്ട് എടുത്തു നോക്കുമ്പോൾ ഒരു പത്തിരുപത് കൊല്ലത്തോളം നമ്മൾ എന്തായി, നമ്മൾ പഠനമാണ്. ഈ പഠനം കഴിഞ്ഞിട്ട് കല്യാണത്തിലേക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സിലോട് കൂടിയിട്ട് നമ്മൾ കല്യാണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ പ്രാരാബ്ദ. ഒരു ആവറേജ് ജനങ്ങളെ പറ്റി ഞാൻ പറഞ്ഞത്, ഈ വായിൽ വെള്ളിക്കാരൻ്റെ ആയിട്ട് ജനിച്ച നിങ്ങളെ പോലുള്ള ആൾക്കാരെ പറ്റിയല്ല പറഞ്ഞത്. നമ്മളെ നിങ്ങളെ മാതിരി പറഞ്ഞാൽ നിങ്ങളിപ്പോ എന്താ മോശക്കാരനാറ്റാ.
എന്റെ മാതിരി ആ ആ
അപ്പോ നമ്മളെ മാതിരിയുള്ള സാധാരണക്കാരന്റെ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ ഈ പറഞ്ഞത്. സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിച്ചിട്ട് ഒരു പത്ത് വർഷം പതിനാല് വർഷം കഴിയുമ്പോഴേക്ക് ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവളെ അവനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിക്കേണ്ട പ്രായമായി തുടങ്ങുന്നതായി, അവർക്കൊരു പതിനെട്ട് വയസ്സോളായി തന്നെ. അപ്പൊ പിന്നെ അത് അവന്റെ ആദ്യം എന്താണ്, ഈ പെണ്ണിനെ ഏതെങ്കിലും ഒരുത്തനെ നല്ലൊരുത്തന്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കണം പിടിച്ചേൽപ്പിക്കണം എന്നുള്ളതാണ്.
പിടിച്ചേൽപ്പിക്കാന്നുള്ള
അപ്പൊ അതിനു മുമ്പ് ഒരു വീട്, ഒരു സങ്കല്പം ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പൊ പണ്ടൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നു. ഈ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അണുകുടുംബ അല്ല, അത് അണുകുടുംബത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
അതിപ്പോ ഇല്ലല്ലോ.
ഈ അണുകുടുംബത്തിലേക്ക് മാറുമ്പോ കല്യാ ഉപ്പയും ഉമ്മയായിട്ട് ഒരുമിച്ച് താമസിക്കുന്നതും ആ അതിലൊരുത്തൻ കല്യാണം കഴിച്ചാൽ ഓനാ ചിന്താഗതി എന്താ, ഒരു പെട്ടെന്ന് മാറണം, ഒരു പെട്ടെന്ന് മാറണം.
പെട്ടെന്ന് മാറണം. കാരണം അത് ഇൻഡിവിജ്വൽ ആവണം എന്ന് പറയാൻ കാരണം ഇന്നത്തെ സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാ. അതായത് പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ഒരു കുടുംബനാഥൻ, അത് ഉദാഹരണമായിട്ട് ഇപ്പൊ എന്റെ വല്യാപ്പ അല്ലെങ്കിൽ എന്റെ വലിയ എന്റെ അച്ചച്ചൻ എന്നൊക്കെ പറയുമ്പോൾ ഓരോ ഒരു പവറിൽ അതിൽ മൊത്തം ആളുകൾ, അതിൽ ഇരുപത് ആളുണ്ടാവാം, ഇരുപത്തഞ്ച് ആളുണ്ടാവാം, അതെല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരു കാലഘട്ടം ഇന്ന് ആ കൺട്രോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റൂല.
കാലഘട്ടം ഉണ്ടായിരുന്നു, പറ്റില്ല.
അപ്പൊ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തടത്ത് അവിടെ അല്ല, അതിന് കാരണങ്ങളുണ്ട്.
അവിടെ ചെറു അവിടെ അവിടെ എന്തുകൊണ്ട് എന്നുള്ളതിന് നല്ലൊരു കാരണമുണ്ട്. ആ
അതിന് കാരണം ഒന്ന് സമ്പദ്ഘടന തന്നെയാണ്. കാരണം ഇന്നത്തെ സമ്പദ്ഘടന എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെ കൊണ്ട് ഇത്രയും ആളുകളെ മാനേജ് ചെയ്യാനുള്ള കഴിയില്ല.
യെസ്, ആ കഴിയില്ല കഴിയില്ല.
അതിൽ കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ അല്ല, ഫിനാൻഷ്യൽ സോഴ്സിന്റെ മാത്രമല്ല, അത് style of living, cost of living, അത് രണ്ടും കുറവാണ്.
പിന്നെ അന്ന് അന്നത്തെ ഫിനാൻഷ്യൽ സോഴ്സ്
കാരണം ഇന്ന് ഒരു വീട്ടിൽ ഇന്റർനെറ്റിന് അടയ്ക്കാൻ വേണം ആയിരം റുപ്യ.
ഇവിടെ അതല്ല ഞാൻ
ഓടാ ഒരു നാലാള് വീട്ടിലുണ്ടെങ്കിൽ നാലാൾ മൊബൈൽ റീചാർജ് ചെയ്യണം.
അതല്ല, നമ്മളെ ഒരു ഒരു ഫിനാൻഷ്യൽ ഇൻകം അന്നത്തെ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥയിലായിരുന്നു.
എത്രയായി? രണ്ടായിരം ആയില്ലേ?
കാരണം അന്ന് റിസോഴ്സ് അന്ന് മൊത്തം മിക്കവാറും ഉള്ള ആൾക്കാരില്ലാത്ത ആൾക്കാർ രണ്ട് ഘട്ടങ്ങളായിരുന്നു.
പിന്നെ അന്ന് റിസോഴ്സ് ഉണ്ട്,
ഈ മിഡിൽ ഏജ് ആൾക്കാരില്ല, മിഡിൽ ഏജ് അതായത് മീഡിയം ക്ലാസ് ഇല്ല.
മീഡിയം ക്ലാസ് ഇല്ല.
അന്ന് ഒന്നുകിൽ തമ്പ്രാൻ, അല്ലെങ്കിൽ വലിയൊരു മുതലാളി, അല്ലെങ്കിൽ പാവപ്പെട്ടവൻ, ആ പണി ഒരു പണിക്കാരൻ, ഈ രണ്ട് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ അതല്ല, ഇന്നിപ്പോ ഒരു മിഡിൽ ഒരു ആ ഇനി ഉണ്ടാവാൻ പോണ.
ഇനി ഉണ്ടാവാൻ പോണതും അങ്ങനെ തന്നെയാണ്.
അപ്പൊ എന്താ വെച്ചാൽ ഈ ഹൈ ക്ലാസ് അല്ലെങ്കിൽ കുറച്ച് ഉണ്ട് എന്നുള്ള ഫാമിലി കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കാർഷിക വൃത്തി തന്നെയായിരുന്നു ഇവിടെ ഒരു നയൻറ്റി പെർസെന്റേജ് ഉണ്ടായിരുന്നത്.
ആണാണ്,
അവന് ഏക്കറക്കണക്കിന് സ്ഥലങ്ങളുണ്ടാവും, അതിൽ പണിയെടുക്കുന്നവര്.
സ്ഥലം ഉണ്ടാവും,
അപ്പൊ ഈ ഏക്കറക്കണക്കിന് സ്ഥലത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സുഖമായിട്ട് വലിയൊരു കുടുംബത്തിനെ പോറ്റാം.
കുടുംബം ജീവിച്ചു പോകാൻ പറ്റൂ
ഇന്നിപ്പോ അങ്ങനെ ഏക്കറക്കണക്കിന് സ്ഥലം അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഇൻകം സോഴ്സോ ഇല്ല.
ഇല്ല.
ഇന്ന് ഇൻഡിവിജ്വൽ ഇൻകം സോഴ്സ് ആണുള്ളത്. അപ്പൊ അത് കാരണം അവന് ആ അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു കുടുംബ പശ്ചാത്തലത്തില് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയ്ക്ക് ഒരിക്കലും പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ആകെ താളം തെറ്റി. ആ അതുകൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, നേരത്തെ നമ്മൾ ഗോൾഡിനെ പറഞ്ഞതുപോലെ ഗോൾഡിന്റെ വാല്യൂ ഇനിയുള്ള സമൂഹം മാറ്റി വെക്കണം എന്ന് പറയാൻ കാരണം.
ആ മാറ്റി വെക്കണം. അപ്പൊ
കാരണം ഞാനാണെങ്കിലും എന്റെ തിയറി തന്നെയാ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാനിപ്പോ ദാ എന്റെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, ഓർക്ക് നല്ലൊരു ജോലി ആവുക എന്നുള്ള, അല്ലാതെ കുറെ ഗോൾഡ് കൊടുത്തോണ്ടൊന്നും ഒരു കാര്യവുമില്ല.
ഗോൾഡ് കൊടുത്തോണ്ട് കാര്യമില്ല. നമ്മൾ പ്രസംഗിക്കുമ്പോ ഇപ്പൊ ഞാൻ മനസ്സിലാക്കണത് എന്താ വെച്ചാൽ പ്രസംഗിക്കുമ്പോ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ആന ചേന കുതിര ഗോൾഡ് കൊടുക്കണ്ട, പെണ്ണുങ്ങൾക്ക് സ്ത്രീധനം കൊടുക്കണ്ട, ആന ചേന ഒക്കെ പറയെങ്കിലും അവനവൻ അവനവന്റെ കാര്യം വരുമ്പോ
ആ അത് ഓരോരുത്തരും അത് മുറുക്കി പിടിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
കഴിവുണ്ട്. അതെ, അതിന് എവിടെ ബോധവൽക്കരണം നടത്തണമെന്നുണ്ടെങ്കിൽ അത് ഈ രക്ഷിതാക്കളുടെ ഇടയിലല്ല ആക്ച്വലി അതിന്റെ ബോധവൽക്കരണം നടത്തേണ്ടത്.
ആ അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ ഒരിക്കലും അത് തീർച്ചയായിട്ടും ഒരു അംഗീകരിക്കും. കാരണം എന്താ അറിയോ?
അത് കുട്ടികളുടെ മനസ്സിൽ കുട്ടികളുടെ മനസ്സിനകത്ത് എനിക്ക് സ്വർണം കൊടുത്തിട്ട് കല്യാണം കഴിക്കണ്ടെന്ന് അവർക്ക് ആ ഒരു ബോധമുണ്ടെങ്കിൽ അത് ശരിയാ.
ആ കഴിക്കണ്ട. ആ അത് ഭൂരിഭാഗം ഇന്നത്തെ കുട്ടികൾക്ക് അറിയാതെ കുട്ടികൾ അത് ഓക്കെയാണ്.
അല്ല, അത് ഓക്കെയാണ്. അവരോ
ആ അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കറക്റ്റായിട്ട് എന്താ അറിയാറിയോ, അവനവന്റെ മാതാപിതാക്കള് കഷ്ടപ്പെട്ട് ഉള്ളത് മുഴുവൻ നമുക്ക് വേണ്ടി ചെലവാക്കിയിട്ട് ഓൾറെഡി, അതിന് പുറമെ ഈ ഗോൾഡും കൂടെ കൊടുത്ത് ബുദ്ധിമുട്ടരുത് എന്നുള്ള നിലപാട് ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. അതിൽ യാതൊരു സംശയവും വേണ്ട.
അല്ല, കുറെ ബോധവൽക്കരണം ആ വന്നിട്ടുണ്ട്, കുറെ ബോധവൽക്കരണം വന്നിട്ടുണ്ട്.
അപ്പം കുട്ടികൾ അതിനെപ്പറ്റി ബോധവാന്മാരാണ്. ആ ആ
പക്ഷെ എന്നിരുന്നാലും ആഹ് ഇവിടെ എവിടെയാണ് പ്രശ്നം എന്ന് വെച്ചാല് ഇപ്പൊ ഈ പിള്ളേർക്ക് അങ്ങനെയാണ് തോന്നലെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. അതെ,
ആ ഓന്റെ മാർക്ക് എന്ത് കിട്ടി, അല്ല ഓന്റെ വാൾക്ക് എന്ത് കിട്ടി, ഈ ചോദ്യത്തിന്റെ മുന്നിലാണ് ഇവര് ഒന്നും അല്ലാതെ തീരുന്നത്.
അതാ അവിടാണ് പ്രശ്നം. നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവിടെ അവതാളത്തിലായി പോകും.
അവരുടെ അവതാളത്തിലായി പോയി.
പക്ഷെ അത് ഒരു മാറ്റം വരണം, എന്തായാലും ഒരു മാറ്റം വരണം.
മാറ്റം മാറ്റം വന്നു.
കാരണം ഇനിയുള്ള ആളുകൾ, അത് പ്രത്യേകിച്ചും ഇനിയുള്ള ജനറേഷനും ഇപ്പോൾ നിലവിലുള്ള ആളുകളും ഇത്രയും വലിയൊരു കോസ്റ്റ് വലിയൊരു ഭാരമായി കാണാതെ വളരെ ലളിതമായി കണ്ടുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് സിമ്പിൾ ആവുക. അപ്പൊ സംഭവങ്ങളെല്ലാം വളരെ കൃത്യമാവും.
സിമ്പിൾ.
അപ്പൊ ആ ടെൻഷൻ മാതാപിതാക്കൾക്ക് ഒഴിവാക്കാം.
ഇത് അതെ, ഇത് ശരിക്കും ഈ എഡ്യൂക്കേഷണൽ സ്കൂൾ തലങ്ങളിൽ നിന്ന് മുതൽക്ക് തുടങ്ങണം.
തുടങ്ങണം. ആ
അതിന്റെ അതിന്റെ ശരിക്കും കറക്റ്റ് അവർക്ക് അതിന്റെ ഒരു ബോധവൽക്കരണം കൊടുത്തിട്ട് അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വേണ്ട.
ആ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാത്രം കാണട്ടെ, അല്ലാതെ കല്യാണത്തിന് ഈ സംഭവം വേണമെന്ന് യാതൊരു നിർബന്ധവും വേണ്ട.
അതെ, അത് ഒരിക്കലും ഒരു നല്ലൊരു സംസ്കാരത്തിലേക്കല്ല.
അപ്പൊ അതിനെക്കൊണ്ട് അതിനെക്കൊണ്ട് ഇവിടെ നിന്നിട്ട് ടെൻഷൻ ഒന്നും എടുക്കണ്ട.
Tension. Okay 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 bye.
ഞാൻ എന്റേതായ പണിക്ക് പോട്ടെ. വേറെ വീണ്ടും കാണാം. okay.